കരയറിയ സാഗരമേ, കന്യാസുതനേ ദൈവകുമാര, വിണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീക്ഷജനേ, പരമോന്നതനീക്ഷജനേ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഈ ലോകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ പേര് പലയിടത്തും രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉദാഹരണമായി ആധാർ കാർഡിൽ, റേഷൻ കാർഡിൽ, ഇലക്ഷൻ കാർഡിൽ എന്നിങ്ങനെ വിവിധ ഇടങ്ങളിൽ ഇതെല്ലാം രജിസ്റ്റർ ചെയ്യുന്നതിനായി വിവിധ ബദ്ധപ്പാടുകളുമുണ്ട്. എന്നാൽ മറ്റൊരു പുസ്തകത്തിൻ്റെ പേരിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പുസ്തകത്തിൽ നമ്മുടെ പേര് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവരെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ ലോകത്തിലെ പുസ്തകത്തിൽ നമ്മുടെ പേര് ചേർത്താലും ചേർത്തില്ലെങ്കിലും ജീവപുസ്തകത്തിൽ പേര് ചേർക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ ഇല്ല എങ്കിൽ നമ്മെ നിത്യ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അതായത് നിത്യ നരകാഗ്നിയിൽ നാം തള്ളപ്പെടും. ജീവപുസ്തകത്തിൽ നമ്മുടെ പേര് ഇല്ല എങ്കിൽ നിത്യ നരകാഗ്നിയിലേക്ക് പോകുന്നവരുടെ പട്ടികയിൽ നമ്മുടെ പേരുമുണ്ടാകും. എങ്ങനെയാണ് ജീവപുസ്തകത്തിൽ പേര് ചേർക്കപ്പെടുന്നത്? അതിനായി നാം വീണ്ടും ജനിക്കണം. ഈ ലോകത്ത് മനുഷ്യനായി ജനിച്ച എല്ലാവരും പാപികളാണ്. പാപത്തിൻ്റെ ശിക്ഷ നിത്യമായ നരകമാണ്. എന്നാൽ ഈ നരകത്തിൽ നിന്നും മനുഷ്യനെ വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു നമ്മുടെ പാപഭാരം വഹിച്ച് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. പാപം ഏറ്റുപറഞ്ഞ് രക്ഷിതാവും കർത്താവുമായി യേശുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണ് ഈ വീണ്ടും ജനനം നടക്കുന്നത്. അവരുടെ പേരാണ് ജീവപുസ്തകത്തിൽ ചേർക്കപ്പെടുന്നത്. നിങ്ങളുടെ പേരും ജീവപുസ്തകത്തിൽ ചേർക്കപ്പെടുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.